കോഴിമുട്ട നല്ലതാണ് എന്ന് നാം പറയുക എന്നല്ലാതെ കോഴിക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അതൊന്ന് പുറത്തായി കിട്ടാൻ. CM വലിയുല്ലാഹി CM വലിയുല്ലാഹിയുടെ നിലവാരത്തിലേക്ക് എത്തിയതിൻ്റെ ബുദ്ധിമുട്ട് അതെന്താണെന്ന് CM വലിയുല്ലാഹിക്കല്ലേ അറിയുള്ളൂ. മഹാനായ CM വലിയുല്ലാഹി അവർകൾ ഈ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദർസിലെ ജോലി അവിടെ നിർത്തിവെച്ച് കുട്ടികളോട് നാട്ടിൽ പോവാൻ പറഞ്ഞ് എന്തിനദ്ദേഹം കോഴിക്കോട് പോയി മുഹീദ്ദീൻ മൂപ്പൻ്റെ മുമ്പിൽ മാസങ്ങളല്ല വർഷങ്ങളോളം ഇരുന്നു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ആളുകളുമായി അദ്ദേഹം ഒരു ഭാഷണത്തിന് പോവാതെ നിയന്ത്രണം പാലിച്ചു എന്ന് ചോദിച്ചാൽ, മഹതി മാതാവ് കാണാൻ വന്ന സന്ദർഭത്തിൽ പോലും ഒരു മുലാഖാത്തിന് തയ്യാറാവാത്ത ഒരു പൊസിഷനിലേക്ക് എന്തിന് തപസ്സിന് പോയി, അതല്ലെങ്കിൽ തപസ്യക്ക് പോയി, എന്തിനാ ഒരു മുജാഹദക്ക് പോയി എന്ന് ചോദിച്ചാൽ ആ അവസരത്തിലൊക്കെയും കൊല്ലുകയായിരുന്നു, കൊല്ലുകയായിരുന്നു. എന്തിനെ കൊല്ലുകയാണ്? ഹൃദയത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ശരീരത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരല്പസമയം നാം ഒരു മഹാമനുഷ്യൻ്റെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന നേട്ടങ്ങളെ അനുഭവിക്കുക, അതിൽ സായുജ്യമടയുക എന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ ഒരു നിലവാരത്തിലേക്ക് ഈ വ്യക്തിത്വം എത്തിച്ചേർന്നത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പരിശോധന അതാണ് ഇപ്പോൾ ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. കോഴിമുട്ട നല്ലതാണ് എന്ന് നാം പറയുക എന്നല്ലാതെ കോഴിക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. അതൊന്ന് പുറത്തായി കിട്ടാൻ. CM വലിയുല്ലാഹി CM വലിയുല്ലാഹിയുടെ നിലവാരത്തിലേക്ക് എത്തിയതിൻ്റെ ബുദ്ധിമുട്ട് അതെന്താണെന്ന് CM വലിയുല്ലാഹിക്കല്ലേ അറിയുള്ളൂ. നമുക്ക് അതിനെ അളവെടുക്കാനോ തൂക്കമെടുക്കാനൊന്നും നമുക്ക് കഴിയില്ല. യഥാർത്ഥത്തിൽ ഒരു വലിയ സ്വൗ മഹാനായ സക്കരിയ നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെയുള്ള ഒരു സ്വൗം എന്ന് വെച്ചാൽ ദീർഘകാലം മനുഷ്യരുമായി സംസാരിക്കാതെ, അതല്ലെങ്കിൽ ഭക്ഷണത്തോട് താല്പര്യമില്ലാതെ കേവലം ഒരൊറ്റ ബിന്ദുവിൽ ചിന്ത കേന്ദ്രീകരിക്കുക എന്ന് പറയുന്ന സാഹസം ഒരു തവണ 7ഉം പിന്നൊരു തവണ 7ഉം അങ്ങനെ മൊത്തം 14 വർഷക്കാലത്തെ ഒരു വലിയ സാഹസത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ പറയുന്ന കറാമത്തുകളും ഇന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ബെനിഫിറ്റുകളെല്ലാം. അപ്പോൾ നാം എങ്ങോട്ടാണ് ഓടേണ്ടത്? ഈ അനുസ്മരണ യോഗത്തിൽ ബെനിഫിറ്റിലേക്കല്ല ഓടേണ്ടത്, ഓടേണ്ടത് ആ സാഹസങ്ങളിലേക്കാണ്. അതിൽ നിന്ന് ചിലതെങ്കിലും പകർത്താൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്നതിലേക്കാണ്. എന്തു വേണം? 7 കൊല്ലമെങ്കിൽ 7, 14 കൊല്ലമെങ്കിൽ 14, അതല്ല അതിൽ കൂടുതലെങ്കിൽ അങ്ങനെ. എന്തു വേണം? രണ്ട് കാര്യങ്ങൾ അടിസ്ഥാനപരമായി വേണം. ഒന്ന്, കസ്വത്തുൽ ഖൽബ് നീക്കിക്കളയുക എന്നുള്ളതാണ്. ഹൃദയത്തിൻ്റെ കാഠിന്യം എന്ന് പറയുന്നത് നശിപ്പിക്കുക എന്നതാണ്. അതിനുശേഷം ജവാരിഹിനെ, അവയവങ്ങളെ ക്ലീനാക്കുക എന്നതുമാണ്. ഹൃദയത്തെ ശുദ്ധി ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ മലയാണ്. ഫവൈലുൻ ലിൽ ഖാസിയത്തി ഖുലൂബുഹും. നമുക്ക് നമ്മിലേക്ക് ടോർച്ചടിച്ച് നോക്കാം. ലിൽ ഖാസിയത്തി എന്ന് പറയുന്ന അല്ല്, മൗസൂലാന്റെ ആ അല്ല്, അതിൻ്റെ സുലയായിട്ടുള്ള ഇസ്മുഫായിൽ ഞാൻ ആ അല്ലായിട്ടുണ്ടോ? ഫവൈലുൻ ലിൽ ഖാസിയത്തി ഖുലൂബുഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മനുഷ്യന്റെ ഹൃദയം എങ്ങനെയെല്ലാമാണ് കടുത്തു പോവുക? ഹൃദയം കടുത്തു പോകുന്നത് ജവാരിഹി കൊണ്ട്, അവയവങ്ങളെ കൊണ്ട് ദോഷമുണ്ടാകുമ്പോഴും ഹൃദയം കൊണ്ട് ദോഷമുണ്ടാകുമ്പോഴാണ്. ഇന്ന സമ്മ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലായിക കാന അൻഹു മസ്ഊല എന്നിടത്ത് ഫുആദിനെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണിനും കാതിനും മാത്രമല്ല ചോദ്യം, വൽ ഫുആദ, നിന്റെ ഹൃദയം എന്ത് ചിന്തിച്ചു, എന്തെല്ലാം ആവിഷ്കാരങ്ങളുണ്ടായി, എന്തെല്ലാം ആസൂത്രണങ്ങൾ ആ മനസ്സുകൊണ്ട് സംഭവിച്ചു എന്നതിനെ സംബന്ധിച്ച് ചോദ്യമുണ്ടാകുന്നു. അപ്പോൾ അവയവങ്ങളെ കൊണ്ടും ഹൃദയം കൊണ്ടും ദോഷം സംഭവിക്കുമ്പോൾ ഹൃദയം എന്തായി മാറുകയാണ്? ഫഹിയ കൽ ഹിജാറ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തംസീലാണ്. മനുഷ്യ മനസ്സുകൾ അത് സാക്ഷാൽ ശിലായുഗത്തിലെത്തിച്ചേരുന്നു. ഇവിടെ നാം ഈ ഒരുമിച്ച് കൂടിയ ആയിരങ്ങൾ, ഞാനാവട്ടെ നിങ്ങളാവട്ടെ, നമ്മുടെ ഹൃദയം കടുത്ത അവസരത്തിലാണുള്ളതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ശിലായുഗത്തിലാണ് നാം കഴിഞ്ഞുകൂടുന്നത്. ആർക്കെങ്കിലും താല്പര്യമുള്ളൊരു വിഷയമാണോ അത് കേൾക്കാൻ?
ചരിത്രത്തെ ചരിത്രാതീത യുഗമെന്ന്, ശിലായുഗമെന്ന്, ആയുധ യുഗമെന്ന്, BC എന്ന്, AD എന്ന്, ഇങ്ങനെയെല്ലാം കാലങ്ങളെ എന്ന് പറയാറുണ്ട്. അതിൽ ഏറ്റവും മോശപ്പെട്ട കാലങ്ങളാണ് ചരിത്രാതീത യുഗം എന്ന് വിശേഷിപ്പിക്കുന്നതും അത് കഴിഞ്ഞുള്ള ശിലായുഗം എന്ന് പറയുന്നു. ഇവിടെ അള്ളാഹു ഉപയോഗിച്ച വാക്ക് നോക്കൂ, ഫഹിയ കൽ ഹിജാറ. മനുഷ്യന്റെ മനസ്സുകൾക്കടുത്ത് നിൽക്കുന്ന അവസരത്തിൽ ആ ഹൃദയങ്ങൾ കേവലം ശിലയാണ്, കല്ലാണ്. മുഫസ്സിറുകൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഫഹിയ കൽ ഹദീദ് എന്ന് അള്ളാഹു പറഞ്ഞില്ല? അതായിരുന്നില്ലേ മുശബ്ബഹ് ബിഹി ആകുവാൻ ഏറ്റവും യോജിച്ചത്? ഇരുമ്പിൻ്റെ അത്ര കട്ടിയുണ്ടോ കല്ലിന്? ഫഹിയ കൽ ഹിജാറ എന്ന് ആ മുശബ്ബഹ് ബിഹി തന്നെ കൊണ്ടുവരാനുള്ള കാരണം, കല്ലും ഇരുമ്പും തുലനം ചെയ്താൽ ബെറ്റർ ഇരുമ്പാണ്, മോശം കല്ലാണ്. കാരണം ഇരുമ്പ് എത്ര കട്ടിയുള്ളതാണെങ്കിലും അതിനെ തീ കൊണ്ട് നമുക്ക് ലോലമാക്കാൻ കഴിയും. എന്നാൽ ഒരു തീ കൊണ്ടും ലോലമാക്കാൻ കഴിയാത്ത ലോലീകരണം അസാധ്യമാണ് കല്ലിന്. പൊട്ടിത്തെറിക്കുകയുള്ളൂ കല്ല്, അതൊന്ന് ലോലമായി കിട്ടുന്നതല്ല. അപ്പോൾ ഒരു നിലക്കും ലോലമാവാത്ത മനസ്സായിട്ട് ഖതമല്ലാഹു അലാ ഖുലൂബിഹിം എന്ന് പറയുന്ന മുദ്ര ചാപ്പകുത്തൽ നടന്നു പോകുന്ന ഹൃദയങ്ങൾ, അതിനെയാണ് ഫഹിയക്കൽ ഹിജാറ എന്ന് പറയുന്നത്. മഹാനായ CM വലിയുല്ലാഹി അവർകൾ ഈ പള്ളിയിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദർസിലെ ജോലി അവിടെ നിർത്തിവെച്ച് കുട്ടികളോട് നാട്ടിൽ പോവാൻ പറഞ്ഞ് എന്തിനദ്ദേഹം കോഴിക്കോട് പോയി? മുഹീദ്ദീൻ മൂപ്പന്റെ മുമ്പിൽ മാസങ്ങളല്ല വർഷങ്ങളോളം ഇരുന്നു എന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ട് ആളുകളുമായി അദ്ദേഹം ഒരു ഭാഷണത്തിന് പോവാതെ നിയന്ത്രണം പാലിച്ചു എന്ന് ചോദിച്ചാൽ, മഹതി മാതാവ് കാണാൻ വന്ന സന്ദർഭത്തിൽ പോലും ഒരു മുലാഖാത്തിന് തയ്യാറാവാത്ത ഒരു പൊസിഷനിലേക്ക് എന്തിന് തപസ്സിന് പോയി, അതല്ലെങ്കിൽ തപസ്യക്ക് പോയി, എന്തിനാ ഒരു മുജാഹദക്ക് പോയി എന്ന് ചോദിച്ചാൽ ആ അവസരത്തിലൊക്കെയും കൊല്ലുകയായിരുന്നു, കൊല്ലുകയായിരുന്നു. എന്തിനെ കൊല്ലുകയാണ്? ഹൃദയത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്, ശരീരത്തെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈകാലുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ എന്തെല്ലാം അള്ളിപ്പിടിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ ചെക്ക് ചെയ്യാത്തത് കൊണ്ട്. എനിക്കിവിടെ വരുന്നത് വരേക്കുമുള്ള സമയത്ത് എന്നെ കിബിർ നിയന്ത്രിക്കുന്നു, എന്നെ ലോകമാന്യം നിയന്ത്രിക്കുന്നു, എന്നെ അസൂയ നിയന്ത്രിക്കുന്നു, എന്നെ പോര് നിയന്ത്രിക്കുന്നു, എന്നെ എതിരാളികളോടുള്ള ശത്രുത നിയന്ത്രിക്കുന്നു. ഈ ഒരു കൂട്ടം ചാണകവുമായിട്ടാണ് ഞാൻ വെള്ളക്കുപ്പായവും ഇട്ട് ഇങ്ങോട്ട് വരുന്നത്. എന്നാൽ ഇതെന്നിൽ നിന്ന് കെടുത്തിക്കളയാൻ ഞാൻ ശ്രമിച്ചാൽ ഒരു ദിവസം കൊണ്ട് കഴിയില്ല, 2 ദിവസം കൊണ്ട് കഴിയില്ല, ഒരാഴ്ച കൊണ്ട് കഴിയില്ല.
മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു വേഷപ്രച്ഛന്നനായിട്ട് മാളികയുള്ള വീടുകളിലെ ഓരത്തുകൂടെ നടക്കാറുണ്ടായിരുന്നു എന്നാ പറയുന്നത്. എന്തിനു വേണ്ടി? ശേഖവർകൾ ഉമ്മ വന്ന സന്ദർഭത്തിൽ പോലും അതിലേക്ക് ശ്രദ്ധ കൊടുക്കാതെ കൊല നടത്തുകയായിരുന്നു. ശരീരത്തിലും അവയവത്തിലുമുള്ളതായ ദൂഷ്യങ്ങളെ കൊല്ലുകയായിരുന്നു. ഇബ്രാഹിം റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത് നടക്കുകയായിരുന്നു. മാളികയുള്ള വീടുകളുടെ ഇറയത്തൂടെ നടക്കുകയായിരുന്നു പോലും. ചോദിച്ചപ്പോൾ അതിന്റെ കാരണം അദ്ദേഹം പറഞ്ഞത് എന്താണ്? ആളുകൾ മുകൾ തട്ടിൽ താമസിക്കുന്ന സ്ത്രീകൾ പാത്രം കഴുകിയ വെള്ളം പുറത്തോട്ടൊഴിക്കുമ്പോൾ അതെൻ്റെ ദേഹത്ത് വന്ന് തട്ടണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങളിതുകൊണ്ട് എന്ത് നേടുന്നു എന്ന് ചോദിച്ചാൽ, ഇത്രയും കാലം എനിക്കുണ്ടായിരുന്നു ഒരു ആസത്ത്, തഫവ്വുഖ്, ഞാൻ ഹോണറബിൾ ഹോണറബിൾ എന്ന് പറയുന്നൊരു പദവിയിലായിരുന്നു, രാജ്യത്തിൻ്റെ തലവനല്ലേ. എത്ര തന്നെ കൊന്നിട്ടും കൊന്നിട്ടും എൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു ഗർവ്, ആ ഒരു ഗെറ്റപ്പ് പോയി കിട്ടുന്നില്ല. ഇങ്ങനെ കുറേ കാതൂറാത്ത് ദേഹത്ത് വീണാൽ തന്നെയെങ്കിലും എൻ്റെ ശരീരം ഒന്ന് ലോലമായി കിട്ടുമോ, ഇതാണ് എൻ്റെ പരീക്ഷണമെന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടും സെയിം കേസുകളാണ്, രണ്ടും ഒരുപോലെയുള്ള കേസുകളാണ്. അപ്പോൾ എൻ്റെ മാന്യ സുഹൃത്തുക്കളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടുന്ന സന്ദർഭത്തിൽ നാം ചിന്തിക്കേണ്ടത് ശൈഖ് അവറുകൾ, മടവൂരവറുകൾ എങ്ങനെയാണ് മഹാനവറുകളുടെ ശരീരത്തെ തസ്കിയത്ത് ചെയ്തത്, എത്ര സാഹസപ്പെട്ടിട്ടാണ്. വകമ്മിൻ ലൈലത്തിൻ ബിത്നാ ജിയാ, മഹാനായ ഇബ്രാഹിം ബാദ്ഷാ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളതാണ്. വകമ്മിൻ ലൈലത്തിൻ എന്ന് പറയുന്ന തക്സീറിന്റെ കമ്മ ഒരു പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നില്ല. അതാണ് നമ്മുടെ അവസ്ഥ. പറ്റില്ല, ഉയരാൻ കഴിയുകയില്ല, ഉയരങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. നാം ഈ താങ്ങിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന നിരവധി കുറ്റകൃത്യങ്ങളും മോശപ്പെട്ട ഒരു ഹൃദയവുമായി നമുക്ക് കഴിയില്ല. നമുക്ക് മറ്റുള്ളവരുടേതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനേ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. മഹാനവരുടെ കറാമത്ത് കൊണ്ട് നമുക്ക് കുറേ ഭൗതികമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടി എന്നതുകൊണ്ട് എന്ത് കാര്യം? ജീവിതം തട്ടിമുട്ടി അങ്ങ് പോയി എന്നല്ലേ ഉള്ളൂ. പക്ഷേ മഹാനവറുകൾ ഇന്ന് ഉറങ്ങുന്നത് പോലെ നമുക്കും നാളെ ഒന്ന് ഉറങ്ങണമെങ്കിൽ അങ്ങേര് അവിടുത്തെ ശരീരത്തെയും മനസ്സിനെയും കഴുകി വൃത്തിയാക്കിയതിനു വേണ്ടി നടത്തിയ സാഹസകൃത്യങ്ങൾ, ആ സാഹസകൃത്യങ്ങളിലേക്ക് ഒരു ശകലമെങ്കിലും നാം ഓരോരുത്തരും നടന്നു നീങ്ങേണ്ടതുണ്ട്. മഹാന്മാര് പറയുന്നു, നിന്റെ മനസ്സൊന്ന് ചെറുതായി കിട്ടാൻ ആദ്യം നീ ചെയ്യേണ്ട പണി നിരവധി നിരവധി യത്തീം കുട്ടികളുടെ തലയോടുക എന്നുള്ളതാണ്.
വാപ്പല്ലാത്ത കുഞ്ഞുങ്ങളുടെ തല നിരന്തരമായി അതൊരു ചടങ്ങ് എന്ന രൂപത്തിൽ തന്നെ, ഒരു കർമ്മം എന്ന രൂപത്തിൽ തന്നെ, ഒരു മതചടങ്ങ് എന്ന രൂപത്തിൽ തന്നെ ഒരു കുട്ടിയെ കിട്ടി അതിൻ്റെ തല ഒഴിഞ്ഞു, വേറൊന്ന് കിട്ടി, അങ്ങനെ ഒഴിഞ്ഞുകൊണ്ടിരുന്നാൽ നീ ഒരു ഇഞ്ച് കസ്വത്തുൽ ഖൽബ് മാറിക്കിട്ടും, ഹൃദയത്തിൻ്റെ കാഠിന്യം മാറിക്കിട്ടും. രണ്ടാമത് ഹൃദയത്തിൻ്റെ കാഠിന്യം മാറിക്കിട്ടാനുള്ള ഒരു മരുന്ന് അവർ പറയുന്നത് അത് തിലാവത്തുൽ ഖുർആൻ. വിശുദ്ധ ഖുർആൻ അർത്ഥം തിരിഞ്ഞാലും തിരിഞ്ഞില്ലെങ്കിലും അതിൻ്റെ ഓത്ത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അതുവഴി ആ ഖുർആനിൻ്റെ ഒരു പുണ്യം കൊണ്ട് നമ്മുടെ കസ്വത്തുൽ ഖൽബ് അത് ലോലമായി ലയ്യിനായി ഇങ്ങനെ വരുന്നതാണ്. ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ റാന അലാ ഖുലൂബിഹിം, ആകെ കറ വീണ് കിടക്കുന്നൊരവസ്ഥയാണ്. മഹാനവറുകൾ യത്തീം കുട്ടിയുടെ തലയോടിക്കൊണ്ട് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് മാത്രമല്ല, അതിനുശേഷമുള്ള അതിനേക്കാളും ഗൗരവപ്പെട്ട നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് വസ്വായിമീന വസ്വായിമാത്തി എന്നുള്ള 10 നമ്പറുകൾ സൂറത്തുൽ അഹ്സാബിലെ 25-ാമത്തെ ആയത്തിൽ മഹാനായ അല്ലാഹു തആല 10 നമ്പറുകൾ വസ്വായിമീന വസ്വായിമാത്തി വൽ മുതസദ്ദിഖീന വൽ മുതസദ്ദിഖാത്തി വൽ ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 10 വസ്ഫുകൾ പറയുന്നതിൽ ഒരു സുപ്രധാനമായ വസ്ഫാണ് സ്വായിമീന സ്വായിമാത്ത്. സ്വായിമീന സ്വായിമാത്ത് എന്ന് പറയുമ്പോൾ അതുകൊണ്ട് വിവക്ഷിക്കുന്നത് എന്തല്ല, റമദാൻ മാസത്തിലെ നോമ്പും സുന്നത്ത് നോമ്പുമല്ല. അല്ല. എന്തുകൊണ്ട്? ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് പറയുന്നിടത്ത് വന്നില്ലേ, ഒരാൾ മുസ്ലിം ആവണമെങ്കിൽ നോമ്പ് നിൽക്കൽ അനിവാര്യമായി വരുന്നതല്ലേ, ഇസ്ലാം കാര്യത്തിൽപ്പെട്ടതല്ലേ, പിന്നെ വസ്വായിമീന പറയേണ്ടതുണ്ടോ? അത് മറ്റ് ചില കൺട്രോളുകളാണ്. ആണാവട്ടെ പെണ്ണാവട്ടെ കൺട്രോൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആ കൺട്രോളിൽപ്പെട്ട ഒന്നാണ് ഈ സാഹസം 7 കൊല്ലമോ മറ്റോ ഒക്കെ നീണ്ടു നിൽക്കുന്ന ആരുമായിട്ടും സംസർഗമില്ലാത്ത ഒരേ ഒരു ബിന്ദുവിൽ ചിന്ത കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നൃത്തം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന്റെ നടുവിലിരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമാവുകയും പിന്നീട് വരുന്നു കാണാതെ അപ്പോൾ ആളുകൾ ഭയാശങ്കയിൽ അകപ്പെടുകയും അവസാനം പരക്കം പായുകയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുക്കോ ഒരു ബുസ്താനിന്റെ നടുവിൽ വെച്ചുകൊണ്ട് കണ്ട് എത്തുകയും ചെയ്തു എന്നൊരു സംഭവമുണ്ടല്ലോ. ചോദ്യം, തങ്ങൾക്ക് എന്തായിരുന്നു പണി? തങ്ങൾക്ക് എന്തായിരുന്നു അവിടെ പണി? ജനങ്ങളോട് ഇങ്ങനെ നിരന്തരമായി എല്ലാ കാര്യങ്ങളിലും ഇടപഴകിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം ഒരല്പസമയം എന്തായിരുന്നു അവിടെ ചെയ്തിരുന്ന പണി? അത് മറ്റൊന്നുമല്ല, മാസങ്ങളോളം ഹിറാ ഗുഹയിൽ വെച്ചുകൊണ്ട് ഉണ്ടായ അതേ സൗമാണ്, അതേ സിയാമാണ്. തത്തുല്യമായൊരു സിയാം, ബാഹ്യ സമ്പർക്കങ്ങൾ നിർത്തി അള്ളാഹ് എന്നൊരൊറ്റ ബിന്ദുവിൽ മാത്രം ഖൽവത്ത് വരാൻ, ഏകാഗ്രത വരുന്നതിന് വേണ്ടിയുള്ള അതിൻ്റെ വിശാലമായ പകർപ്പുകൾ, അതിൻ്റെ കോപ്പിയെടുക്കലുകളാണ് നമുക്ക് ഈ ശൈഖ് അവറുകളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. എനിക്കും നിങ്ങൾക്കുമുണ്ടോ എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു ഖൽവത്ത്? ഖൽവത്തില്ല. ഒന്നുകിൽ നാം ജനങ്ങളുമായി കശപിശ കൂടിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ താഴെയും മീരെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അതുമല്ല എങ്കിൽ നാം മൊബൈലിൽ അതിൽ ശുഗുലായിക്കൊണ്ടിരിക്കും. ഒരു ഹൃദയത്തിൻ്റെ ഏകാഗ്രത എന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങൾ ആ ബുസ്താനിൽ ഇരുന്നത് പോലെയുള്ള ഒരു ഇരുത്തം, ഹിറാ ഗുഹയിൽ ഇരുന്നത് പോലെയുള്ള ഒരു ഇരുത്തം, അതല്ലെങ്കിൽ സിഎം വലിയുല്ലാഹി കഴിച്ചുകൂട്ടിയതുപോലെയുള്ള ഒരു ദിവസമെങ്കിലുമുള്ളൊരു ഖൽവത്ത് നമുക്ക് സാധ്യമല്ല, സാധിക്കുന്നില്ല. എവിടെയാണ് നമുക്ക് ഉയരാൻ സാധ്യമാവുക? അപ്പോൾ വസ്സായിമീന വസ്സായിമാത്ത് എന്ന് പറഞ്ഞാൽ സംസാരത്തിൽ നിന്ന് മാത്രമല്ല, നിരവധി കാര്യങ്ങളിലുള്ളൊരു കൺട്രോൾ. ആ കൺട്രോൾ പാലിക്കുന്ന ആളുകൾക്കാണ് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അളീമാ എന്ന് പറഞ്ഞിട്ടുള്ളത്. ലാസ്റ്റ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹാമനുഷ്യന്റെ എല്ലാവിധ ജാഹ് ബർക്കത്തും അതിൻ്റെതായ തണലിൽ നമുക്കും ഉയരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ. ഇന്നത്തെ നാമല്ല നാളത്തെ നാം എന്നുള്ള ഒരു പരിവർത്തനം ഈ സംഗമം കൊണ്ട് നമുക്കുണ്ടായിത്തീരട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.